പ്രായം ഒന്നിനും ഒരു തടസ്സമല്ലെന്ന് തെളിയിച്ചുകൊണ്ടാണ് 40 വയസ്സുകാരൻ മുതൽ 65 വയസ്സുകാരൻ വരെ പങ്കെടുക്കുന്ന ഒരു ക്രിക്കറ്റ് മത്സരം ബാലരാമപുരം ഫാദർ ആന്റണീസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഈ ഗ്രൗണ്ടിൽ നടക്കുന്നത്. ഇവിടെ നടക്കുന്ന ഈ ക്രിക്കറ്റ് മത്സരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പ്രായത്തെ വെല്ലുന്നവരാണ് മത്സരത്തിൽ പങ്കെടുക്കുന്ന പലരും. 65 വയസ്സുകാരൻ മുതൽ 40 വയസ്സുകാരൻ വരെ പങ്കെടുക്കുന്ന ഒരു അടിപൊളി മത്സരം. ലഹരിക്കെതിരെ ബോധവൽക്കരണമാണ് ഈ മത്സരം കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത്. പഴയകാല കളിക്കാരായിട്ടുള്ള നിരവധി പേരാണ് ഇന്ന് ഈ ഗ്രൗണ്ടിൽ കളിക്കാനിറങ്ങിയത്. വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ഗ്രൗണ്ടിൽ കളിച്ച എംഎൽഎ ഉൾപ്പെടെയുള്ളവർ ഈ ഗ്രൗണ്ടിൽ ഇന്ന് മത്സരത്തിനിറങ്ങി. കിടിലം പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വളരെ വലിയ അനുഭവമാണ് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ ഇടയായപ്പോൾ എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി ഇങ്ങനെയൊരു ടൂർണമെൻറ്റ് സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരായിട്ടുള്ള ഫാദർ ആന്റണി മെമ്മോറിയൽ ക്രിക്കറ്റ് ക്ലബിൻ്റെ എല്ലാ അംഗങ്ങളെയും ഞാൻ പ്രത്യേകമായി നന്ദിയോടുകൂടി അഭിനന്ദിക്കുകയാണ്. ഏകദേശം 10, 30, 35 വർഷങ്ങൾക്ക് മുമ്പായിട്ടാണ് ഞങ്ങൾ ഈ ക്രിക്കറ്റ് കളിയുമായി ഇവിടെ എത്തിയിട്ടുള്ളത്. അന്ന് മുതൽ ഇന്ന് വരെ കളിച്ചിട്ടുള്ള ഏകദേശം 60ഓളം കളിക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് ലെജൻഡറി ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഞങ്ങൾ കളിക്കുമ്പോൾ വിക്കറ്റ് കീപ്പറായി നിന്ന, തിളങ്ങി നിന്ന ശ്രീ ജോണി എന്ന വ്യക്തിയുടെ നിര്യാണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് സംഘടിപ്പിക്കുന്ന ഈ ടൂർണമെൻറ്റിന് എല്ലാ വിജയങ്ങളും ഞാൻ നേരുകയാണ്.
അങ്ങനെ ഫാദർ ആന്റണീസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണം ക്രിക്കറ്റിലൂടെ ആരംഭിച്ചു കഴിഞ്ഞു.
ഈ ടൂർണമെന്റിന്റെ സ്മരണ ഈ കളിയുമായി സഹകരിച്ചിരുന്ന നമ്മളെ വിട്ട് പിരിഞ്ഞ നമ്മളെ മരണപ്പെട്ട ജോണി, അതായത് ജീവിച്ചിരിക്കുമ്പോൾ സ്പോർട്സുമായി ഏറ്റവും കൂടുതൽ അടുപ്പത്തിലും സ്പോർട്സാണ് ജീവിതമെന്ന് പറഞ്ഞ് നടന്ന ഒരു വ്യക്തിയായിരുന്നു ജോണി. ജോണിയുടെ മരണാർത്ഥം, ജോണിയുടെ സ്മരണാർത്ഥം ഈ ടൂർണമെന്റ് ഇവിടെ നടത്തപ്പെടുകയാണ്. ഇതിന്റെ സാമ്പത്തിക മറ്റു സഹായങ്ങളെല്ലാം ചെയ്തു തരുന്നത് വിദേശങ്ങളിലിരിക്കുന്ന പഴയ കളിക്കാരായ പലരുമാണ്. ഇതിന്റെ ഒരുപാട് സാമ്പത്തികം ദുബായിൽ നിന്നും മസ്കറ്റിൽ നിന്നും ഖത്തറിൽ നിന്നുമൊക്കെ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അവരുടെ അകമഴിഞ്ഞ സഹകരണത്തിനും ഈ ടൂർണമെന്റിന് പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ നന്ദിയും പറയുകയാണ്. പുതിയ വരുന്ന തലമുറ ലഹരിയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടി ഒരു പ്രചോദനമാണ് ഇന്നത്തെ ഈ ടൂർണമെന്റ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. ലഹരി സ്പോർട്സായി മാറുക, അതാണ് ലക്ഷ്യം. ലഹരി എന്നാൽ സ്പോർട്സ്. റിട്ടയർമെന്റ് ജീവിതത്തിൽ പ്രവേശിച്ചവരാണ് അവരെല്ലാം ഇന്ന് ചുറുചുറുക്കോടെ ഈ ടൂർണമെന്റിന്റെ ഭാഗമാവുകയാണ്. ഇതിന് നേതൃത്വപരമായ ചുമതല വഹിക്കുന്നത് തന്നെ ഈ മണ്ഡലത്തിലെ MLA Vincent MLA, Vincent Paul, John Paul, Bruno Stephen തുടങ്ങിയ ഈ പ്രദേശത്ത് തന്നെ പഴയ കളിക്കാരാണ്. ഇവരെല്ലാം ഇന്നത്തെ ടൂർണമെന്റിൽ അതിന്റെ ഭാഗമാവുകയാണ്. ഇതിന്റെ പ്രത്യേകത ലഹരിക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണമാണ് ഇതിന്റെ മുഖ്യ ലക്ഷ്യം. വരുന്ന തലമുറയ്ക്ക് പഴയ തലമുറയിലുള്ള ഈ കളിക്കാർ നൽകുന്ന സന്ദേശം അതാണ്, ലഹരി വിരുദ്ധ സന്ദേശം.
പുതിയ തലമുറയെ ലഹരിയിൽ നിന്നും മാറ്റിയെടുക്കുന്നതിലേക്ക് വേണ്ടിയാണ് ഇത്തരം ക്രിക്കറ്റ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതെന്നാണ് സംഘാടകരും പറയുന്നത്.
മാസങ്ങളായിട്ട് നമ്മൾ നവമാധ്യമങ്ങളിലും അല്ലാതെ പത്രമാധ്യമങ്ങളിലും കണ്ടുവരുന്നൊരു പ്രവണതയാണ് ലഹരി ഏറ്റവും കൂടുതൽ വ്യാപകമായി യുവതലമുറയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ഒരു ബോധവൽക്കരണം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ഏറ്റവും നല്ല മാതൃകയായി മാറുന്നതിന് വേണ്ടിയിട്ട് പഴയ കാലത്ത് ക്രിക്കറ്റ് കളിക്കാരെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ലെജൻഡറി സൂപ്പർ ക്രിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു കപ്പ് ഇവിടെ നടത്തുകയാണ്, കപ്പ് മത്സരം നടത്തുകയാണ്. അപ്പം അതിൽ 50 വയസ്സിന് മുകളിലോട്ടുള്ള ഏകദേശം 80ഓളം കളിക്കാരാണ് ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. അപ്പൊ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നതിന്റെ പ്രത്യേകത തന്നെയാണ് ലഹരിക്കെതിരെ പ്രവർത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ്. ഇതിൽ ഒരുപക്ഷെ ആരെങ്കിലുമൊക്കെ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അവരെ എല്ലാവരെയും അതിൽ നിന്ന് മാറ്റി പുതിയ തലമുറയ്ക്ക് പ്രചോദനവും വഴികാട്ടിയാകുന്നതിന് വേണ്ടിയുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. അതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോഗോ തന്നെ പറയുന്നത് നോ ഡ്രഗ്സ് ഓൺലി സ്പോർട്സ് എന്നുള്ളതാണ് നമ്മുടെ ലോഗോ, നമ്മുടെ ക്യാപ്ഷൻ. അപ്പോൾ ഇത് ഇപ്പോൾ പ്രഥമ ടൂർണമെന്റ് ആണ്. പഴയ ഒരു കളിക്കാരൻ മരിച്ചുപോയതിന്റെ ജോണി മെമ്മോറിയൽ ക്രിക്കറ്റ് ട്രോഫിയാണത്. ഇത് ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട മുൻ കേരള ടീമിന്റെ ക്യാപ്റ്റനായ ശ്രീ രംഗനാഥനും അതുപോലെ മുൻ രഞ്ജി പ്ലെയർ ആയിരുന്നുള്ള സതീഷ് കുമാറാണ് ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ ഇടവക വികാരിയും അതുപോലെ MLA ഉണ്ടായിരുന്നു, സാന്നിധ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വരും കാലങ്ങളിൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. വരും തലമുറയെ എങ്ങനെ ലഹരിയിൽ നിന്ന് മുക്തമാക്കാം എന്നുള്ളതിന്റെ ഒരു തുടർ പ്രവർത്തനങ്ങളായിട്ടാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും നമ്മുടെ പഞ്ചായത്തിൽ നിന്നായിരുന്നാലും നമ്മുടെ വാർഡ് മെമ്പറായിരുന്നാലും നമ്മുടെ standing committee chairman Shri Frederick Shaji, അതുപോലെ MLA, മറ്റുള്ളവരൊക്കെ ഇതിന് കൂടുതൽ സഹായങ്ങളും സഹകരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ നിർദ്ദേശങ്ങളനുസരിച്ച്.
കുറച്ച് പേരുകളുണ്ട്. ആ പേരുകൾ പറയാതെ പോകുന്നത് ശരിയല്ല. ഒന്ന് ജോസണ്ണനാണ്, രണ്ട് ബ്രൂണോ ഉണ്ട്. ഇവരുടെ കൂടെ തന്നെ നമ്മുടെ ക്ലബിന്റെ സെക്രട്ടറിയായ രാഹുൽ, treasurer Christopher, vice president Babaji, joint secretary Sajo, Boban Sivi, Anoop, Jeni, Adarsh, Chikku, Johnson. ഇവരുടെ ഒരു കഠിന പ്രയത്നമാണ് നമ്മുടെ ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. കൂടാതെ രാജേഷ് സ്വാമിയപ്പൻ പ്രവാസിയായ അദ്ദേഹത്തിന്റെ അകമഴിഞ്ഞ പിന്തുണയും ഈ ടൂർണമെന്റിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇതിന്റെ ടൂർണമെന്റിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയാണ്.
ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അതിയായ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയുമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാനിപ്പോഴായിരിക്കുക. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം ലഹരിയെക്കുറിച്ചും ലഹളയെക്കുറിച്ചുമൊക്കെ ഒത്തിരി ചിന്തിച്ചവരാണ്. എങ്ങനെ ലഹരിയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും എന്നതിൻ്റെ ഒരു പ്രതിവിധിയായിട്ട് പലരും പറഞ്ഞത് നമ്മുടെ ഇടവകയിലുള്ള സമൂഹത്തിലുള്ള കുട്ടികളെയൊക്കെ സ്പോർട്സ് പോലുള്ള കാര്യങ്ങളിൽ കൂടുതൽ തീഷ്ണത ഉള്ളവരാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ അതിൽ നിന്നൊക്കെ മാറി ഇതിലേക്ക് ചിന്ത വരും എന്നതാണ്. അതിൻ്റെ ഒരു പ്രാവർത്തികമായിട്ടുള്ള ഒന്നാമത്തെ ഘട്ടമാണെന്ന് തോന്നുന്നു ഇത്. ഇത് MLA പറഞ്ഞതുപോലെ അത്ര നിസ്സാരമൊന്നുമല്ല ഇത്രയും പേരെയും ഈ വിശിഷ്ടമായ ദിവസം ഒരുമിച്ച് ഇവിടെ ചേർക്കുക എന്നുള്ളത്. അതിനെ സഹകരിച്ചു എന്നുള്ളത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു മഹാത്മ്യമായിട്ട് ഞാൻ കാണുകയാണ്. ഇന്നേ ദിവസം ഇവിടെ കടന്നു വരികയും ഈ ഒരു കായിക ലഹരിയിൽ നമ്മുടെ ഈ ഒരു കൂട്ടായ്മയും ഈ ഒരു സമൂഹത്തെയും മാറ്റുവാൻ സാധിക്കുക എന്നത് അത്ര നിസ്സാരപ്പെട്ട കാര്യമല്ല. തീർച്ചയായിട്ടും ലെജൻഡറി എന്ന ഒരു ക്ലബ്ബ്, ലെജൻഡറി എന്ന ഒരു കപ്പ് നാം പരേതനായ ജോണി എന്ന സഹോദരന്റെ പേരിൽ ആരംഭിക്കുന്ന പ്രഥമ കപ്പാണ്. തീർച്ചയായിട്ടും ഈ കൂട്ടായ്മയ്ക്ക്, ഈ ക്ലബിന്, ഈ ഒരു ഫാദർ ആന്റണി ക്ലബിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം ഇവിടെ മത്സരിക്കുവാനായിട്ട് വന്നിരിക്കുന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇതിനു വേണ്ടിയിട്ട് ചുക്കാൻ പിടിച്ച നിരവധി പേരുണ്ട്, അവരെല്ലാം അഭിനന്ദിക്കുകയും തീർച്ചയായിട്ടും ഇനിയും ഈ ഒരു ക്ലബ്ബ് വളർന്ന് വളർന്ന് വലുതാകട്ടെ എന്നും ഈ ഒരു ക്ലബ്ബ് അല്ലെങ്കിൽ ഈ ഒരു ഗ്രൗണ്ട് നാം സ്വപ്നം കാണുന്നത് പോലെ, ഞാനിതിന്റെ പ്രോജക്റ്റ് കണ്ടായിരുന്നു, അതിന്റെ ഇവരുടെയൊക്കെ വിവരണങ്ങൾ കേട്ടായിരുന്നു, അതിനേക്കാളും മനോഹരമായ രീതിയിൽ ഇവിടുത്തെ ഈ ഒരു ഗ്രൗണ്ട് വളർന്നു വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
BCCIയുടെ മാച്ച് റഫറിയും ഫോർമർ കേരള ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനുമായ ശ്രീ രംഗനാഥൻ സാറിനെ ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തോളുന്നു.
കൂടാതെ ഇവിടെ ഇന്ന് വെറ്ററൻസ് എന്ന് തോന്നുന്നില്ല എങ്കിലും എല്ലാവരും എല്ലാ രീതിയിലും വളരെ ഡിസിപ്ലിനായിട്ട് ഈ പൊള്ളുന്ന വെയിലിലും ഇവിടെ വന്ന്, എൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തായിരുന്നു ജോണി. കാരണം ഞാനൊക്കെ ക്രിക്കറ്റ് പഠിച്ചു വളർന്നത് ബാലരാമപുരത്താണ്. കാരണം നമ്മളൊരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കം എന്നുള്ള രീതിയിലാണ് അന്നത്തെയൊക്കെ കാര്യങ്ങൾ. ഇന്ന് ഒരു ജേഴ്സിയോ ഒരു കിറ്റോ ഒരു ഗ്രൗണ്ടോ ഒന്നുമില്ലാത്തൊരു സ്റ്റേജിൽ നിന്നാണ് ഞങ്ങൾ കളിച്ച് ഒരു സ്റ്റേജിലെത്തിയത്, ജോലിയായി.
വളരെ ക്രിക്കറ്റാണ് അന്ന് നമുക്കൊരു വഴി തുറന്നു തന്നത്. പക്ഷെ അന്ന് ജോണിയെ പോലെയുള്ള സുഹൃത്തുക്കൾ ധാരാളം പേരുണ്ട്. പക്ഷെ ജോണിയുടെ പേര് എടുത്തു പറയാൻ കാരണം ഇത്ര എനർജറ്റിക് ആയിട്ട് നമ്മൾ പറയാൻ പാടില്ല. കാരണം അന്ന് ഇത്ര ചുറുചുറുക്കോടുകൂടി വന്ന് ക്രിക്കറ്റിനെ പ്രോത്സാഹിപ്പിക്കുകയും, ഞാനൊക്കെ രഞ്ജി ട്രോഫി അന്ന് സെലക്ഷൻ കിട്ടി. കാരണം അന്ന് എല്ലാവരും പറയും, ബാലരാമപുരം സൈഡിൽ നിന്നൊക്കെ കളിച്ച് രഞ്ജി ട്രോഫി വരെ വന്നില്ല എന്ന്. കാരണം എളുപ്പമുള്ള കാര്യമല്ല. 83-കളിൽ അല്ലെങ്കിൽ 80-കളിലൊക്കെ ഇവിടെ നിന്ന് കളിച്ചു വരിക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അന്നൊരു നമുക്കൊരു എയിം ഉണ്ടായിരുന്നു. കാരണം കരമന കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രിക്കറ്റ് ഇല്ല. അതിനൊരു തുടക്കം ബാലരാമപുരത്ത് ബട്ടർഫ്ലൈസ് എന്നുള്ള ക്ലബ്ബാണ്. അപ്പൊ ഇന്ന് ഇവിടെ വീണ്ടും വരാനായിട്ട് ജോണിയുടെ ഒരു പേരിൽ നടത്തുന്ന ഒരു ടൂർണമെന്റ് ആദ്യം എന്നെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ വരും. എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും, ഇപ്പൊ IPL-ഒക്കെ നടക്കുകയാണ്, ധാരാളം ചർച്ചകളും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. പക്ഷെ എന്തൊക്കെ ഉണ്ടെങ്കിലും ഈ പ്രോഗ്രാമിൽ ഇവിടെ അറ്റൻഡ് ചെയ്തിരിക്കും. കാരണം അതെന്റെ ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു കാര്യമായിരുന്നു ഞാൻ. കാരണം അന്നത്തെ ഒരു കാലഘട്ടത്തിലോട്ട് എന്നെ കൊണ്ടുപോയി എന്നുള്ളതാണ്. പിന്നെ നമ്മളിപ്പോ ബാലരാമപുരം എന്ന് പറയുമ്പോൾ ഇന്ന് പഴയ ബാലരാമപുരം അല്ല. അന്ന് ആപ്പാടെ ഒരു 11 പേരെ കളിക്കാൻ കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇന്ന് 4 വെറ്ററൻസ് ടീം വരുന്നെങ്കിൽ അതിനർത്ഥം നമുക്ക് ധാരാളം യങ്സ്റ്റേഴ്സ് ഇതിലും ഇരട്ടിയോട് ഇരട്ടി ഇവിടെ നിന്ന് വരാനുണ്ട്. അപ്പൊ അതിന് ഇപ്പോ ഫാദർ എടുത്ത ആ തീരുമാനം, ഗ്രൗണ്ട് അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട MLA, അദ്ദേഹം വളരെ ക്രിക്കറ്റിന്റെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അത് മാത്രമല്ല പഴയ പ്ലെയറും കൂടെയാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ നമുക്കൊരു എയിമും കൂടെ വന്നിരിക്കുന്നു, ഫൈറ്റ് അഗെയിൻസ്റ്റ് the drugs. അപ്പൊ ഇന്നത്തെ, ഇപ്പൊ ഫാദർ പറഞ്ഞ പോലെ ഇന്നത്തെ ജനറേഷനെ നമുക്ക് മാറ്റാനായിട്ട് ക്രിക്കറ്റ്, ഫുട്ബോള്, ഏത് സ്പോർട്സ് ആയാലും തീർച്ചയായിട്ടും അതിന് സാധിക്കുന്നുള്ളത് 100% നമുക്ക് പറയാം. അതുകൊണ്ട് ഈസ്റ്റർ ദിനത്തിൽ ഇങ്ങനെയൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാനും ഇതുപോലെയുള്ളൊരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചതിൽ ഇതിൽ സംഘാടകർക്ക് എൻ്റെ വിനീതമായ ആത്മാർത്ഥത കൂടി നന്ദി പറയുന്നു. എല്ലാ വർഷവും ഈ കൂട്ടായ്മ ഉണ്ടാവട്ടെ, ഇതിലും വിജയത്തിലോട്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ വിധ എല്ലാ സഹായങ്ങളും ഈ ക്രിക്കറ്റിനല്ല സ്പോർട്സിന് എന്നും കാണും. അതുമാത്രമല്ല, നിങ്ങൾ ലീഡ് ഫ്രം the front എന്നാണ് ക്യാപ്റ്റനെ പറയുന്നത്. അതുപോലെ ലീഡ് the youngsters front, അതാണ് വേണ്ടത്. ഇവിടെ നിന്ന് ധാരാളം യുവ പ്രതിഭകൾ എല്ലാ സ്പോർട്സിലും മുന്നോട്ട് വരട്ടെ. അതിനൊരു വേദിയാവാനായിട്ട് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.
മറ്റു ലഹരികളെല്ലാം മാറ്റിവെച്ച് ക്രിക്കറ്റിന്റെ ഫീവറിലാണ് ഇന്ന് ലോകം. അതിനെ നിങ്ങൾ മുൻകൈയെടുത്ത് മുന്നോട്ട് കൊണ്ടുവരും. ഇന്ന് രാജ്യത്ത് അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിപത്തിനെ നേരിടാൻ ക്രിക്കറ്റിന് കഴിയും എന്നതിന് യാതൊരു സംശയവുമില്ല. അതിന് നിങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് വേണ്ടത്. അതിന് നിങ്ങൾ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം, യങ്സ്റ്റർ ഈ 40 വയസ്സിന് മേലുള്ള ഒരു ടൂർണമെന്റ് ഏറ്റവും ഉചിതമായ രീതിയിൽ ഇത് സംഘടിപ്പിക്കുന്നതിന്റെ സംഘാടകർക്ക് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും ആദ്യമേ നേരുന്നു.
പോലെയല്ല.
ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
മുകിലൂടും വഴിയിൽ തരിതാഴിൽ ഒരു നാളം അത് കാക്കും വിജയം തരുമേ.
ലഹരിക്കെതിരെയുള്ള ഈ വ്യത്യസ്തമായ ബോധവൽക്കരണം ഒരു നാടിന് തന്നെ മാതൃകയാവുകയാണ്.